നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. കോതമംഗലം കുട്ടമ്പുഴ വനത്തിൽ കുടുങ്ങിയ സ്ത്രീകളെ കണ്ടെത്തി. മൂന്ന് പേരും സുരക്ഷിതർ. മായ ജയൻ, പാറുക്കുട്ടി, ഡാർലി സ്റ്റീഫൻ എന്നിവരെ കണ്ടെത്തിയത് 14 മണിക്കൂറിനു ശേഷം. മൂവരെയും കണ്ടെത്തിയത് 6 കിലോമീറ്റർ അകലെയുള്ള അറക്കുമുത്തിയിൽ നിന്ന്. പശുവിനെ തിരഞ്ഞ് മൂവരും കാട്ടിലേക്ക് പോയത് ഇന്നലെ ഉച്ചയോടെ. രാത്രി 2 മണിയോടെ ആനക്കൂട്ടം ചുറ്റിലുമുണ്ടായിരുന്നുവെന്നും ആനയെ കണ്ട് വഴിമാറിപ്പോയതാണെന്നും ഇവർ പറഞ്ഞു. ഉപയോഗശൂന്യമായ എണ്ണ കടത്തുന്നതിന്റെ പേരിൽ കോടികളുടെ നികുതി വെട്ടിപ്പെന്ന് GST വകുപ്പ്. ഇന്നലെ നടത്തിയ പരിശോധനയിൽ 25 ലക്ഷം രൂപയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തി. പലതവണയായി 10 കോടി രൂപയിലധികം നികുതി വെട്ടിച്ചതായി പ്രാഥമിക നിഗമനം. GST ബില്ലില്ലാതെ കൊണ്ടുപോയത് കൊച്ചി കപ്പൽശാല, നേവൽ ബേസ് എന്നിവിടങ്ങളിലെ എണ്ണ. നവീൻ ബാബുവിന്റെ മരണം: ജില്ലാ കളക്ടറുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം. മുൻപ് നൽകിയ മൊഴി ആവർത്തിച്ച് കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയൻ. തെറ്റുപറ്റിയെന്ന് ADM പറഞ്ഞ മൊഴിയിൽ വ്യക്തത വരുത്താനാണ് വീണ്ടും മൊഴിയെടുപ്പ് നടത്തിയത്. ദിവ്യയെ രക്ഷിക്കാൻ കളക്ടർ കൂട്ടുനിൽക്കുകയാണെന്ന ആരോപണം കുടുംബം ഹൈക്കോടതിയിലും ആവർത്തിച്ചതിന് പിന്നാലെയാണ് മൊഴി രേഖപ്പെടുത്തിയത്. MG സർവകലാശാല നാനോ സയൻസ് ഡയറക്ടർക്കെതിരായ കേസ് റദ്ദാക്കി ഹൈക്കോടതി. മുൻ ഡയറക്ടർ നന്ദകുമാർ കളരിക്കലിനെതിരായ കേസാണ് റദ്ദാക്കിയത്. ജാതി വിവേചനത്തിന്റെ പേരിൽ ഗവേഷക വിദ്യാർത്ഥിയാണ് പരാതി നൽകിയത്. വിവേചനം പ്രകടമാകുന്ന പരാമർശങ്ങൾ നടത്തിയതായി കണ്ടെത്താനായില്ല. ചിറ്റൂരിൽ ബസ് സ്റ്റോപ്പിൽ കിടന്ന യുവതിക്ക് ദാരുണാന്ത്യം. നിയന്ത്രണം വിട്ട ലോറി ബസ് സ്റ്റോപ്പിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. മൈസൂർ സ്വദേശി പാർവതിയാണ് മരിച്ചത്. പാർവതിയുടെ ശരീരത്തിലൂടെ ലോറി കയറി ഇറങ്ങുകയായിരുന്നു. അപകടമുണ്ടാക്കിയ ലോറി ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി എന്ന നിഹാദിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. നിഹാദിന്റെ സുഹൃത്തുക്കളായ മൂന്ന് യുവതികൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ പരിഗണനയിൽ വരും. NDPS നിയമമനുസരിച്ച് പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് തൊപ്പിയുടെയും സുഹൃത്തുക്കളുടെയും മുൻകൂർ ജാമ്യാപേക്ഷ. ബംഗാൾ ഉൾക്കടലിൽ പ്രഖ്യാപിച്ചിരുന്ന ചുഴലിക്കാറ്റ് പിൻവലിച്ചു. കേരളത്തിൽ ഇന്ന് മഴ ഭീഷണിയില്ല. എന്നാൽ നാളെയും മറ്റന്നാളും കേരളത്തിൽ മഴ ശക്തമാകാനാണ് സാധ്യത. നാളെ മുതൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്ന സൂചനയുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കുടിയേറ്റ വിഷയത്തിലടക്കം മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം പാർഡോയുമായി ചർച്ച നടത്തി. മെക്സിക്കൻ അതിർത്തിയിലൂടെ അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ക്ലോഡിയ ഷെയ്ൻബോം സമ്മതിച്ചതായി ട്രംപ് അറിയിച്ചു. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.